Hello guys, welcome back to Tale Frog. നമ്മളിന്ന് കാണാൻ പോകുന്നത് 1991 പുറത്തിറങ്ങിയിട്ടുള്ള ലൈഫ് സ്റ്റിങ്സ് എന്ന സിനിമയാണ്. സിനിമയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയുള്ള ഒരു കോടീശ്വരനായിട്ടുള്ള ഒരാള് ഒരു സ്ലം ഏരിയയ്ക്ക് വേണ്ടിയിട്ട് ബെറ്റ് വെക്കുന്നുണ്ട്. 30 ദിവസം ഈ ഒരു സ്ലമ്മിൽ പോയിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ആ ഒരു സ്ഥലം ഫ്രീ ആയിട്ട് കിട്ടും. അതിനുവേണ്ടി 30 ദിവസം ജീവിക്കാനായിട്ട് അവൻ ആ ഒരു തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ഇത്രയും പൈസയുള്ള ഒരാള്, അങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ ജീവിക്കുന്ന ഒരാള് പെട്ടെന്ന് ഒരു ദിവസം ഇതുപോലൊരു സ്ഥലത്ത് വന്ന് പെടുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വളരെ രസകരമായിട്ട് ഈ ഒരു സിനിമയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാ, നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
Hey, it's Talefrog!
അമേരിക്കയിലെ വലിയൊരു സിറ്റി. ആ തിരക്കുള്ള റോഡിലൂടെ ഒരു കാറ് അതിവേഗം ചീറിപ്പാഞ്ഞു വരാണ്. ഏറ്റവും വലിയൊരു ബിസിനസ്മാൻ അതിൽ നിന്നും പുറത്തിറങ്ങുന്നുണ്ട്. അയാളിപ്പോ നടന്ന് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പോവാണ്. കൂടെ ഒരു അഡ്വക്കേറ്റും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മാനേജേഴ്സും ഉണ്ടായിരുന്നു. ഓഫീസിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ ഇദ്ദേഹത്തിനെ കാണുന്ന സമയത്ത് ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹം ഒരു അക്ഷരം പോലും പറയാതെ മുന്നോട്ടേക്ക് നടക്കുകയാണ്. അദ്ദേഹം ഇപ്പോ ഓഫീസിലേക്കാണ് ചെന്ന് കയറിയിട്ടുള്ളത്. ഈ പണക്കാരന്റെ പേര് ബോൾട്ട് എന്നാണ്. അവനാണ് നമ്മുടെ ഹീറോ. ഇപ്പൊ പാർട്ട്നേഴ്സിന്റെ അടുത്ത് ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ബ്രസീലിൽ നമ്മളെ ബിസിനസ് ഒക്കെ എങ്ങനെയാണ് പോകുന്നത്? ഇപ്പൊ കൂടെ ഉണ്ടായിരുന്ന ലോയർ മെല്ലെ എണീക്കുന്നുണ്ട്. ബ്രസീലിൽ നമ്മൾ ഏക്കർ കണക്കിന് മരങ്ങൾ വെട്ടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഒരുപാട് ട്രൈബിൽ പെട്ടിട്ടുള്ള ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള മരങ്ങൾ വെട്ടാനായിട്ട് പറ്റില്ല എന്നിങ്ങനെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളോട് പറഞ്ഞതല്ലേ പോലീസിനെ വെച്ചിട്ട് ആ ഒരു ആളുകളെയൊക്കെ അവിടുന്ന് ഒഴിപ്പിക്കണം എന്നുള്ളത്, ഇതുവരെ നിങ്ങളത് ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഷൗട്ട് ചെയ്യാണ്. എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഒരു പ്രൊജക്ട് തീർത്താലല്ലേ നമുക്ക് അടുത്ത പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് അതിന്റെ കാര്യങ്ങളൊക്കെ വേഗം നോക്കാനായിട്ട് പറയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹീറോ ഒരു റിയൽ എസ്റ്റേറ്റ് കിങ് ആണ്. ലോകത്തിലെ പലയിടത്തായിട്ട് ഇദ്ദേഹം ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ വാങ്ങി കൂട്ടാറുണ്ട്. അതിനുശേഷം പല ആളുകൾക്കായിട്ട് വിറ്റിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഹീറോയ്ക്ക് ഇതുപോലെ ലാൻഡ് വാങ്ങുന്നതും അതുപോലെ തന്നെ പൈസയായിട്ടുള്ള ഡീലിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ ശ്രദ്ധയുണ്ടായിരുന്നുള്ളൂ. ഇവർ വാങ്ങുന്ന സ്ഥലത്ത് ആരൊക്കെയാണ് ജീവിക്കുന്നതെന്നോ അവർ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ബോൾട്ടിന് കുറച്ചുപോലും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ലോയറിനോട് പറയാണ്, നമ്മൾ പുതിയതായിട്ടൊരു ലാൻഡ് വാങ്ങാനായിട്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ലാൻഡിന്റെ മോഡൽ കാണിക്കുന്നുണ്ട്. ഈ മോഡൽ കണ്ടപ്പോ തന്നെ ലോയർ ഷോക്കാവാണ്. ഇതൊരു സ്ലം ഏരിയ അല്ലേ, ഇത് വാങ്ങിയിട്ട് നമ്മൾ അവിടെ എന്ത് ചെയ്യാനാണ്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹീറോ ചിരിച്ചിട്ട് ഒരു ബട്ടൺ അമർത്തുകയാണ്. ഇപ്പൊ മുകളിൽ നിന്നും വേറൊരു മോഡൽ വന്നിട്ട് ഇതിന്റെ മുകളിൽ അങ്ങനെ അമർന്നിരിക്കുകയാണ്. അതായത് ഈ ഒരു സ്ലം ഏരിയ വാങ്ങിയിട്ട് അവിടെയുള്ള ആളുകളെ മുഴുവൻ ഒഴിപ്പിച്ചതിന് ശേഷം ഇവിടെ നമ്മൾ ബോൾട്ട് സിറ്റി എന്ന് പറഞ്ഞിട്ട് ലോകത്തിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും നല്ലൊരു സിറ്റി ഉണ്ടാക്കും. ഈ സ്ലമ്മിന്റെ പകുതി ഭാഗം ഞാൻ വാങ്ങിയിട്ടുണ്ട്, ബാക്കി ഭാഗം ഗവൺമെന്റിന്റെ അടുത്താണുള്ളത്. അധികം വൈകാതെ തന്നെ അത് ഞാൻ വാങ്ങാനായിട്ട് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലോയർ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാവാണ്. കാരണം ഇതുപോലൊരു സിറ്റി ഉണ്ടാക്കുന്നതിലൂടെ ഇവർക്ക് ഒരുപാട് ലാഭം കിട്ടാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹീറോയ്ക്ക് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. ബോൾട്ടിന്റെ ഫ്രണ്ട് മേലേക്ക് വരുന്നുണ്ടെന്ന് റിസപ്ഷനിസ്റ്റ് ഇപ്പൊ പറയാണ്. പെട്ടെന്ന് തന്നെ ഇവർ പറഞ്ഞിട്ടുള്ള ഫ്രണ്ട് ഓഫീസിലേക്ക് കയറി വരികയാണ്. അവന്റെ പേര് വെൻസ് എന്നാണ്. ഇവനും ബോൾട്ടിനെ പോലെ വലിയ പണക്കാരനാവണമെന്നാണ് ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ പണക്കാരനാണ് വെൻസ്. വെൻസ് ഇപ്പൊ അവിടേക്ക് വന്നിട്ട് പറയാണ്, ഞാൻ ആ ഒരു സ്ലം ഏരിയയുടെ പകുതി ഭാഗം ഓപ്ഷനിൽ വാങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഹീറോ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു സ്ഥലമാണ് ഇവൻ വാങ്ങി വെച്ചിട്ടുള്ളത്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബോൾട്ടിന് നല്ല രീതിയിൽ ടെൻഷൻ ആവുന്നുണ്ട്. ഏയ്, നിന്നോടാരാ അത് വാങ്ങാൻ പറഞ്ഞത്? എനിക്ക് അവിടെ ഒരുപാട് പ്ലാനുകളുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചോണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ടുപേർക്കും സംസാരിച്ച പോരെ എന്നൊക്കെ പറഞ്ഞ് ഹീറോയിനെ കൂട്ടിയിട്ട് ആ ഒരു ബിൽഡിങ്ങിന്റെ ടോപ്പിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ ഇവർ പറയുന്ന ഈ സ്ലം ഏരിയയുടെ മുഴുവൻ ഏരിയയും കാണാനായിട്ട് സാധിക്കുമായിരുന്നു. അവിടെ ബോൾട്ട് സിറ്റി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സിറ്റി ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഇതിന്റെ ഇടയിൽ കയറി നീ കളിക്കാനായിട്ട് നിൽക്കരുത്. അതെന്റെ വലിയൊരു ഡ്രീമാണ്. നീ വാങ്ങിയിട്ടുള്ളതിന്റെ ഇരട്ടി പൈസ തന്നിട്ട് ഞാൻ ആ സ്ഥലം നിന്റെ നിന്ന് വാങ്ങിക്കോളാം. അതുകൊണ്ട് ഇതിന്റെ ഇടയിൽ നീ കയറി വരരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വെൻസ് പറയാണ്, നിനക്ക് മാത്രമേ ഡ്രീംസ് ഒക്കെ ഉള്ളൂ, എനിക്കും ഒരുപാട് ഡ്രീംസ് ഒക്കെ ഉണ്ട്. ഈ കാണുന്ന സ്ലം ഏരിയയിൽ നിന്നും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ അത് മൊത്തമായിട്ട് ഇടിച്ചു പൊളിച്ചിട്ട് അവിടെ എന്റേതായിട്ടുള്ള ഒരു സിറ്റി ഉണ്ടാക്കണം, അതാണ് എന്റെ ആഗ്രഹം. ഇത് കേട്ടപ്പോ തന്നെ നമ്മുടെ ഹീറോയ്ക്ക് നല്ല രീതിയിൽ ടെൻഷൻ ആവാണ്. ഓഹോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിൽ മത്സരിക്കണം എന്നാണ് നീ പറയുന്നത്. ഓക്കെ, കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും ആ ഒരു സ്ഥലം കൈക്കലാക്കും. അതിനു മുന്നേ മര്യാദയ്ക്ക് ഞാൻ നിന്നോട് പറഞ്ഞേ ഉള്ളൂ. അങ്ങനെ ഇവർ വീണ്ടും ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തർക്കിക്കുകയാണ്. ഇതിനിടയിൽ വെൻസ് ഒരു ഐഡിയ പറയുന്നുണ്ട്. എടാ, നിനക്കറിയാലോ ഞാൻ ഈ ഒരു സിറ്റിയിലാണ് ജനിച്ചു വളർന്നത്. അവിടുന്ന് ഞാൻ ഈ ഒരു നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ പൊട്ടൻഷ്യൽ എന്താന്നുള്ളത് നിനക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. നിന്നെ പോലുള്ള ആൾക്കാർക്ക് ഒരു 10 മിനിറ്റ് പോലും അവിടെ സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം നീ നിന്റെ അച്ഛന്റെ പൈസ കൊണ്ടാണ് വളർന്ന് വലിയ ആളായിട്ടുള്ളത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹീറോ പറയാണ്, അച്ഛന്റെ പൈസയോ? അച്ഛൻ വെറും 6 മില്യൺ എനിക്ക് തന്നിട്ടുള്ളൂ. അത് വെച്ചിട്ടാണ് ഞാൻ ഈ കാണുന്നത് മുഴുവൻ വെട്ടിപ്പിടിച്ചിട്ടുള്ളത്. ആ ഒരു $6 മില്യൺ ഒരു വിലയും കൊടുക്കാതെ അവനിപ്പോ വളരെ അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വെൻസിന് നല്ല രീതിയിൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിലൊരു ബെറ്റ് വെച്ചാലോ? നിന്നോട് ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. നിന്റെ കയ്യിലുള്ള റിസോഴ്സ് ഒന്നും യൂസ് ചെയ്യാതെ ഒരു 30 ദിവസം നിനക്ക് അവിടെ സർവൈവ് ചെയ്യാനായിട്ട് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ എന്റെ കയ്യിലുള്ള പകുതി സ്ഥലം നിനക്ക് 10 പൈസ പോലും മേടിക്കാതെ ഞാൻ എഴുതി തരാം. മറിച്ച് നീയാണ് തോക്കുന്നതെങ്കിൽ നിന്റെ സ്ഥലവും എനിക്ക് എഴുതി തരേണ്ടി വരും. ഈ ഒരു ഐഡിയ കേട്ടപ്പോ തന്നെ ബോൾട്ടിന് ഭയങ്കര ഇഷ്ടപ്പെടുകയാണ്. ആശാൻ ചാടി കയറി കൈ കൊടുക്കുന്നുണ്ട്. നീ എന്നെ വെറുതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ, 30 ദിവസം ഞാൻ പുല്ലുപോലെ അവിടെ ജീവിച്ച് കാണിച്ചു തരാം. അപ്പൊ ലാൻഡ് എന്റെ പേരിൽ എഴുതാനായിട്ട് നീ തയ്യാറായിരുന്നോ? ഹീറോ ഇപ്പൊ നേരെ താഴേക്ക് വന്നിട്ട് അവന്റെ ലോയറിന്റെ അടുത്തും അതുപോലെ തന്നെ ബാക്കിയുണ്ടായിരുന്ന മാനേജേഴ്സിന്റെ അടുത്തും ഈ ഒരു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും തന്നെ നല്ല രീതിയിൽ ഷോക്ക് ആവുന്നുണ്ട്. ആ സ്ലമ്മിലൊന്നും നിങ്ങൾക്ക് ഒരു ദിവസം പോലും ജീവിക്കാൻ പറ്റില്ല, അത്രയും മോശമായിട്ടുള്ള സ്ഥലമാണത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹീറോയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ 10 വർഷമായിട്ട് എന്റെ കൂടെ ജോലി ചെയ്യുന്നതല്ലേ, ഇപ്പോഴും എന്റെ കഴിവും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇതിലെങ്ങാൻ നമ്മൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ ആ ലാൻഡ് മുഴുവനും നമുക്ക് 10 പൈസ കൊടുക്കാതെ കിട്ടും. ഇതെന്റെ ഡ്രീം പ്രോജക്റ്റ് ആണ്, അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഈ ബെറ്റിന് ആവശ്യമായിട്ടുള്ള ബോണ്ടെല്ലാം സെറ്റാക്കി വെക്കാൻ പറയുന്നുണ്ട്. ഹീറോ ഇപ്പൊ അങ്ങോട്ടേക്ക് പോകാനായിട്ട് റെഡിയാവാണ്. കയ്യിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും അഴിച്ചു വെക്കുന്നുണ്ട്. ഇതേ സമയത്ത് വെൻസ് വന്നിട്ട് അവന്റെ വിഗ് അടക്കം വലിച്ചു ഊരുകയാണ്. ഇപ്പൊ വെൻസിന്റെ വക്കീൽ അങ്ങോട്ടേക്ക് വന്നിട്ട് കാലില് ഒരു എമർജൻസി അലാറം സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ എമർജൻസി അലാറം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോൾട്ട് എപ്പോഴെങ്കിലും 30 ദിവസം കഴിയുന്നതിന് മുന്നേ സിറ്റിയുടെ ബൗണ്ടറിക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ 30 സെക്കൻഡിനുള്ളിൽ ഈ ഒരു അലാറം അടിക്കാനായിട്ട് തുടങ്ങും. ഇതെല്ലാം ഇവർക്ക് മോണിറ്റർ ചെയ്യാനായിട്ടും സാധിക്കും. അങ്ങനെ പുറത്ത് വന്നിട്ട് 30 സെക്കൻഡിന്റെ ഉള്ളിൽ അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോയിട്ടില്ലെങ്കിൽ ഇവൻ ബെറ്റിൽ തോറ്റു എന്നാണ് അർത്ഥം. ഇപ്പൊ ബോണ്ടും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കയ്യിലുണ്ടായിരുന്ന എല്ലാ പൈസയും അവിടെ വാങ്ങിച്ചു വെച്ചതിന് ശേഷം വെൻസ് അവനെ ആ ഒരു സ്ലം ഏരിയയിലേക്ക് കൊണ്ട് ആക്കുകയാണ്. ബോൾട്ട് ഈ ഒരു ഭാഗത്തുകൂടെ എപ്പോഴും കാറിലാണ് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ ഒരു ഭാഗമൊന്നും അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇറങ്ങി നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ കണ്ടിട്ട് അവന് നല്ല രീതിയിൽ ടെൻഷൻ ആവാണ്. എന്നാൽ വെറും 30 ദിവസമല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യണം, ഈ ലാൻഡ് എന്റെ പേരിൽ എങ്ങനെയെങ്കിലും എഴുതി വാങ്ങണം എന്നൊക്കെ ആലോചിച്ചിട്ട് ബോൾട്ട് മുന്നിലേക്ക് നടക്കുകയാണ്. രാത്രിയായപ്പോ എവിടെയാണ് കിടക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആശാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ലോഡ്ജിലേക്ക് കയറി പോകുന്നുണ്ട്. ലോഡ്ജിന്റെ ഓണർ ആണെന്നുണ്ടെങ്കിൽ ഒരു രാത്രി ഇവിടെ തങ്ങുന്നതിന് $2.5 ആവും. മുഴുവൻ പൈസയും അഡ്വാൻസ് ആയിട്ട് തന്നെ തരണമെന്ന് പറയാണ് അയാള്.
ഇപ്പൊ ഹീറോ പറയാണ്, ഞാൻ ഈ ഒരു ലോകത്തിൽ വെച്ചിട്ട് തന്നെ ഒരുപാട് റിച്ച് ആയിട്ടുള്ള ഒരാളാണ്. ഒരു ബെറ്റിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അതുകൊണ്ട് ഒരു 30 ദിവസം നിങ്ങൾ എന്നെ ഇവിടെ താമസിക്കാനായിട്ട് സമ്മതിക്കുകയാണെങ്കിൽ 30 ദിവസം കഴിഞ്ഞിട്ട് നിനക്ക് $10,000 ഒരുമിച്ച് ഞാൻ തരാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഓണറിന്റെ മുഖമൊക്കെ മാറുന്നുണ്ട്. ഇവനെന്തോ ഭ്രാന്ത് പറയാണെന്നാണ് അയാൾ വിചാരിച്ചിട്ടുള്ളത്. ഇപ്പൊ ഹീറോ പറയാണ്, $10,000 അല്ല $20,000 തരാം. അതിനും സമ്മതിക്കുന്നില്ലെന്ന് കണ്ടപ്പോ 30,000 40,000 എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇവൻ എന്തൊക്കെ പറഞ്ഞിട്ടും ലോഡ്ജിന്റെ ഓണർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ 30,000 40,000 ഒന്നും തരണ്ട, വെറും $2.5 തന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരു രാത്രി ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങാം, അതല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോയിക്കോന്ന് പറയാണ്. ഹീറോ ഇപ്പൊ ടെൻഷനായിട്ട് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവനിപ്പോ നേരെ പോയത് അവിടെ ഉണ്ടായിരുന്ന ഒരു ചർച്ചിലേക്കാണ്. എന്നാൽ ചർച്ചിന്റെ ഗേറ്റും അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ സ്ലമ്മിൽ ഒരുപാട് പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഹീറോ ഓരോരോ ഭാഗത്ത് പോയിട്ട് കിടക്കാനായിട്ട് കുറച്ച് സ്ഥലം കിട്ടുമെന്ന് അന്വേഷിക്കുകയാണ്. എന്നാൽ എവിടെയും അങ്ങനെ ഒരു സ്ഥലം അവന് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നടക്കുന്ന സമയത്താണ് അവിടെ ഒരു ബോക്സ് കിടക്കുന്നത് നമ്മുടെ ഹീറോ കാണുന്നത്. ഇപ്പൊ ആ ഒരു ബോക്സ് എടുത്ത് തലവഴി പുതച്ചു മൂടിയിട്ട് അവൻ അവിടെ എങ്ങനെയൊക്കെയോ കിടക്കുകയാണ്. പിറ്റേ ദിവസം അവൻ എണീക്കുന്ന സമയത്ത് മഴ പെയ്യുന്നത് മാതിരി കുറച്ച് വെള്ളം അവന്റെ മേത്തേക്ക് വന്ന് വീഴാണ്. ഇതിപ്പോ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആശാൻ എണീറ്റ് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു അപ്പാപ്പൻ ഇവൻ കിടന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗത്തേക്ക് മൂത്രം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് അവൻ കാണുന്നത്. ആഹാ, നല്ല കണി എന്ന് പറഞ്ഞിട്ട് അവനിപ്പോ ചാടി എണീക്കുന്നുണ്ട്. ഹീറോയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നെങ്കിലും അയാളുടെ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഹീറോയ്ക്ക് എന്തോ പാവം തോന്നാണ്. അതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന ഒരു കർച്ചീഫ് ഹീറോ അയാൾക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം അയാളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഞാനിതുപോലെ ഭക്ഷണം കഴിച്ചിട്ട് 2-3 ദിവസമായി, ഇവിടെ എവിടെയെങ്കിലും ഭക്ഷണം കിട്ടുന്ന സ്ഥലമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇവിടെയുള്ള ഒരു വേസ്റ്റ് ബിന്നിലാണ് ഞങ്ങളെല്ലാം ഭക്ഷണം കഴിക്കുന്നത്, അവിടെ പോയി നോക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് പറയാണ്. എന്നാൽ ഹീറോയ്ക്ക് അത് ആലോചിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവനിപ്പോ മടിച്ച് മടിച്ചിട്ട് മുന്നോട്ടേക്ക് നടക്കുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഒരാൾ അവിടെ ബർഗറൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ ഹീറോ കണ്ടു. ഇത് ഈ ഒരു ബർഗറും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കൗണ്ടറാണ്. അതിന് മുന്നിൽ ആൾക്കാർ കഴിച്ചു വെച്ചിട്ടുള്ള ബർഗറിന്റെ ബാക്കി അതാണ് ഇപ്പോ ഇയാൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഹീറോ ഇപ്പോ അതുപോലെ ഒരു ബർഗർ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് സമയത്തിന് ശേഷം ആരോ കഴിച്ചു വെച്ചിട്ടുള്ള ഒരു ബർഗർ അവൻ കാണുന്നുണ്ട്. വേഗം അത് എടുക്കാനായിട്ട് ട്രൈ ചെയ്യാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ഷോപ്പിന്റെ ഉള്ളിലുണ്ടെന്ന ഒരാള് നമ്മുടെ ഹീറോയിനെ പേടിപ്പിച്ച് അവിടെ നിന്ന് ഓടിക്കുകയാണ്. ഒരു ഇച്ചിരി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവൻ ആ ഒരു നാട് മുഴുവൻ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ സിഗ്നലിൽ ഒരു കാർ നിർത്തിയിട്ടുണ്ട്. ഒരാൾ അങ്ങോട്ടേക്ക് വന്നിട്ട് കാറിന്റെ ഗ്ലാസ് എല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പൊ കാറിന്റെ ഓണർ അയാൾക്കൊരു ഇച്ചിരി പൈസ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹീറോയും അങ്ങനെ തന്നെ ചെയ്യാൻ ഇപ്പൊ തീരുമാനിക്കുകയാണ്. ഇപ്പൊ ചുറ്റും നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു തുണീന്റെ കഷ്ണം കിടക്കുന്ന കണ്ടു. അതും എടുത്തിട്ട് മറ്റൊരു കാറിന്റെ അടുത്തേക്ക് പോവാണ് അവൻ. എന്നിട്ട് ആ ഒരു കാറിന്റെ ഗ്ലാസ് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങി. എന്നാൽ ഈ ഒരു തുണി കഷ്ണത്തിൽ നിറച്ചും അഴുക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്ലാസ്സിലൊക്കെ ആ ഒരു ചെളിയാവുകയാണ്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പൈസക്കായിട്ട് കാറിന്റെ ഉള്ളിലേക്ക് കൈയിടുന്നുണ്ട്. എന്നാൽ ഗ്ലാസ് മുഴുവൻ വൃത്തികേടാക്കി എന്ന് പറഞ്ഞിട്ട് അയാളിപ്പോ ഹീറോനെ നല്ല രീതിക്ക് തന്നെ തെറി പറയാണ്. എന്നാൽ ഹീറോ $1 താന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കെഞ്ചുന്നുണ്ട്. അയാൾക്ക് ദേഷ്യം വന്നിട്ട് ഗ്ലാസ് മേലേക്ക് കയറ്റാണ്. അതിന്റെ ഉള്ളിൽ നമ്മുടെ ഹീറോയിന്റെ കൈ കുടുങ്ങുന്നുണ്ട്. ഇപ്പൊ സിഗ്നൽ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാറ് മുന്നോട്ടേക്ക് പോവാണ്. ആ കൂട്ടത്തിൽ തന്നെ കരഞ്ഞു വിളിച്ചുകൊണ്ട് ബോൾട്ടും പോകുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ഒരു വിധത്തിൽ അയാളുടെ അടുത്ത് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ മെല്ലെ മെല്ലെ ഇനി എന്താ ചെയ്യാന്ന് ആലോചിച്ച് അങ്ങനെ നടക്കുകയാണ്. നോക്കുമ്പോ ഒരു ചെറിയ പയ്യൻ പാട്ടൊക്കെ പാടി ഡാൻസ് കളിക്കുന്നുണ്ട്. അവന് ആൾക്കാർ ചെറിയ ചെറിയ പൈസ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഇതുപോലൊന്ന് ട്രൈ ചെയ്താലെന്താ എന്ന് അവൻ ആലോചിക്കുകയാണ്.
പയ്യൻ അവിടുന്ന് പോയതിനു ശേഷം ആ ഒരു ഗ്ലാസ് അവിടെ തന്നെ വെച്ചിട്ട് ഹീറോയും അവിടെ കിടന്ന് ഉറക്ക പാട്ട് പാടിയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. എന്നാൽ ഇവരിങ്ങനെ അലറിക്കൂവി വിളിക്കുന്ന കണ്ടിട്ട് ആൾക്കാർ ഒരുമാതിരി പുച്ഛത്തിൽ നോക്കല്ലാതെ അഞ്ചിന്റെ പൈസ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. വിശക്കുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്, ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അണ്ണന് നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. അവനിപ്പോ മുന്നോട്ടേക്ക് നടക്കുന്ന സമയത്ത് കണ്ണു കാണാത്ത ഒരാള് അവിടെ നിന്നിട്ട് പിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ഹീറോ അതിലെ പോകുന്നുണ്ട്. അയാളുടെ പാത്രത്തിൽ നിന്ന് കുറച്ച് പൈസ അടിച്ചു മാറ്റിയാലോ എന്ന് ആലോചിക്കുകയാണ്. മെല്ലെ കൈ അതിന്റെ ഉള്ളിലേക്ക് ഇടുന്നുണ്ട്. അതേ സമയത്ത് തന്നെ കണ്ണു കാണാത്ത ആള് പറയുന്നുണ്ട്, അതിനെപ്പറ്റി നീ ചിന്തിക്കുക പോലും വേണ്ടാന്ന്. ഇയാളിങ്ങനെ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോ ഹീറോ പേടിച്ച് അവിടുന്ന് ഓടുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ അവിടെ ഉണ്ടായിരുന്ന രണ്ട് റൗഡികൾ നമ്മുടെ ഹീറോയിനെ നോട്ട് ചെയ്തിട്ടുണ്ട്. അവന്റെ തലയിൽ ചാക്കിട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഫെൻസിംഗ് ഒക്കെ ഉള്ള ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോവാണ്. ഇപ്പൊ കയ്യിലും കാലിലും പിടിച്ചിട്ട് അവന്റെ ഷൂ അടക്കം അവർ ഊരിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു ലേഡി അങ്ങോട്ടേക്ക് ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓടി വരുന്നുണ്ട്. എന്റെ ടെറിട്ടറിയിലേക്ക് നിങ്ങളോട് ആരാണ് കയറാൻ പറഞ്ഞത്? ഇത് എന്റെ സ്ഥലമാണ്, ഇത് എന്റെ വീടാണെന്നൊക്കെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇവളെ കണ്ടിട്ട് അവരാണെന്നുണ്ടെങ്കിൽ നിലം തൊടാതെ അവിടുന്ന് ഓടുകയാണ്. ഇപ്പോഴാണ് ഹീറോയ്ക്ക് ചെറിയൊരു ആശ്വാസം വന്നത്. അവനെ രക്ഷിച്ചുകൊണ്ട് തന്നെ ഹീറോ അവളോട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അവൾ പറയാണ്, ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല, ഇത് എന്റെ ടെറിട്ടറിയാണ്, ഇവിടേക്ക് കയറാൻ ഞാൻ ഒരുത്തനെ അനുവദിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ഹീറോ പറയാണ്, എന്റെ ഷൂ വരെ അവന്മാർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, ഇനി ഞാൻ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവനിങ്ങനെ ഒരുപാട് വെറുപ്പിച്ച് കഴിഞ്ഞപ്പോ അവള് പറയാണ്, ഓക്കെ നിന്റെ ഷൂവിന്റെ സൈസ് 9.5 അല്ലേ, ഇവിടെ എവിടെ ഒരു ഷൂ കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു പെട്ടി തുറക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഹീറോ നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഈ നാല് ഫെൻസിങ്ങിന്റെ ഇടയിൽ ഇവള് ചെറിയൊരു വീട് മാതിരിയൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിടക്കാനായിട്ടുള്ള ബെഡ്, ഇരിക്കാൻ ചെറിയ ചെറിയ ബോക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അവളിപ്പോ പഴയ രണ്ട് ഷൂ എടുത്തിട്ട് അവന് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് എന്റെ സ്ഥലമാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ ഇറങ്ങി പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഹീറോ ആണെങ്കിൽ വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട് എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവള് പറയാണ്, നിന്നെ രക്ഷിച്ചു, നിനക്ക് ഷൂ തന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് നീ എന്റെ കൂടെ ഒട്ടാനാണോ തീരുമാനിക്കുന്നത്, വേഗം സ്ഥലം വിട്ടോന്ന് പറയാണ്. പക്ഷെ ഇവന് നന്നായിട്ട് വിശക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അവനിപ്പോ അവിടെ കിടന്ന് കെഞ്ചുകയാണ്. കുറെ നേരം ഇവനിങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോ ഓക്കെ ഓക്കെ ഓക്കെ, നീ ഇതിന് മുകളിൽ സെന്റി ഒന്നും അടിക്കണ്ട, ഇവിടെ ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, അത് എവിടെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഇപ്പൊ അവനെയും കൂട്ടി അവിടുന്ന് പോവാണ്. ഇവളുടെ പേര് മോളി എന്നാണ്. മോളിയാണ് നമ്മുടെ ഹീറോയിൻ. ഇപ്പൊ രണ്ടുപേരും ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടുന്ന ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ബോൾട്ടിന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും വീണ്ടും അവൻ ഭക്ഷണം വാങ്ങുകയാണ്. ഇവൻ രാവിലെ പരിചയപ്പെട്ടിട്ടായിരുന്ന ആ ഒരു അപ്പാപ്പനല്ലേ, അയാളും അവിടെ ഉണ്ടായിരുന്നു. അയാളിപ്പോ നമ്മുടെ ഹീറോയിനെ കണ്ടപ്പോ വേഗം അങ്ങോട്ടേക്ക് വിളിച്ചിരുത്തുകയാണ്. അങ്ങനെ ഇവർ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുകയായിരുന്നു. ഇതിന്റെ ഇടയിലാണ് ഹീറോയിന്റെ ബാക്ക് സ്റ്റോറി കേൾക്കുന്നത്. അവള് പണ്ട് നല്ലൊരു ഡാൻസർ ആയിരുന്നു, നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അബദ്ധത്തിൽ ഇവളൊരു കല്യാണം കഴിച്ചിട്ടുണ്ട്. അയാളെ ഇവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നാൽ ഇവളുടെ സമ്പാദ്യം മുഴുവൻ അടിച്ചു മാറ്റിയിട്ട് അയാൾ ഒരുപാട് കടം ഉണ്ടാക്കി വെച്ചിട്ട് നാട് വിട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹീറോയിന് തെരുവിലേക്ക് ഇറങ്ങാന്നല്ലാതെ വേറൊരു രക്ഷയുണ്ടായിരുന്നില്ല. ആ ഒരു കാര്യങ്ങളൊക്കെ അവളിപ്പോ അഭിനയിച്ച് കാണിക്കുകയാണ്. ഇവര് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരുന്ന സമയത്ത് മുന്നത്തെ സീനിൽ രണ്ട് റൗഡികളെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അവരിപ്പോ നമ്മുടെ ഹീറോയിന്റെ ആ ഒരു ഭാഗത്ത് നിന്ന് ഓടി പോകുന്നുണ്ട്. ഇത് കണ്ടപ്പോ തന്നെ നമ്മുടെ ഹീറോയിന് എന്തോ മോശമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവാണ്. പോയി നോക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങൾക്കും അവന്മാര് തീ വെച്ചിട്ടുണ്ട്. അതങ്ങനെ നിന്ന് കത്താണ്. അവൾക്ക് നല്ല രീതിയിൽ വിഷമാവുന്നുണ്ട്. ഇത്രയും വർഷം കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സ്പേസ് ആണ് അവന്മാര് നശിപ്പിച്ചിട്ടുള്ളത്. ഇവളുടെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോ ഹീറോയ്ക്കും വിഷമാവാണ്. ഹീറോയിൻ ഇപ്പൊ നല്ല രീതിയിൽ കരയുന്നുണ്ട്. എന്നിട്ട് ബോൾട്ടിനോട് പറയാണ്, ഇത് നമുക്ക് പകരം വീട്ടണം, ഞാനൊരു ഐഡിയ പറയാം, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നിനക്ക് അവന്മാരെ എത്തിക്കാനായിട്ട് പറ്റുമോ? ഹീറോ ഇപ്പൊ ഓക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നേരെ ആ ഒരു റൗഡികളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. നിങ്ങൾ ചെയ്തത് വലിയ തെറ്റാണ്, അതിനുള്ള ശിക്ഷ നിങ്ങൾ തീർച്ചയായിട്ടും അനുഭവിക്കണം. ഇവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഡ്രഗ്സും കാര്യങ്ങളൊക്കെ അവിടുന്ന് സെറ്റ് ചെയ്യായിരുന്നു. ഇപ്പൊ ഹീറോ ടേബിൾ മുഴുവനായിട്ട് ചവിട്ടി തെറിപ്പിച്ചിട്ട് അവിടുന്ന് ഓടുന്നുണ്ട്.
ദേഷ്യം വന്നിട്ടുള്ള നമ്മുടെ വില്ലന്മാരും പുറകെ തന്നെ ഓടി വരികയാണ്. ഹീറോയിനും അതുപോലെ തന്നെ ആ ഒരു വയസ്സായ അപ്പാപ്പനില്ലേ, അപ്പാപ്പനും അപ്പാപ്പന്റെ ഫ്രണ്ടും ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ഒരു ഹോട്ടലിൽ പോയിട്ട് അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പാത്രം ചൂടുവെള്ളം അടിച്ചു മാറ്റിയിട്ട് വരികയാണ്. ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ ഈ പാത്രമൊക്കെ ആയിട്ട് അവരങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയും ഓടി ഓടിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ റൗഡികൾ രണ്ടുപേരും ചേർന്നിട്ട് നമ്മുടെ ഹീറോയിനെ പിടിച്ചിട്ടുണ്ട്. അവരിപ്പോ ബോൾട്ടിനെ കണക്കിനിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. മോളിയും അവളുടെ ടീമും മേലെ നിന്നിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അവരുടെ മേത്തേക്ക് ചൂടുവെള്ളം ഒഴിക്കാനാണല്ലോ ഇവരുടെ പ്ലാന്. എന്നാൽ നമ്മുടെ ബോൾട്ട് അവിടുന്ന് മാറാതെ ആ ഒരു വെള്ളം അവരുടെ മേത്തേക്ക് ഒഴിക്കാനായിട്ട് സാധിക്കില്ല. അവരങ്ങനെ കൃത്യമായിട്ടൊരു ചാൻസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ഹീറോനെ അവരടിച്ചിട്ട് റോഡിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് ഇടുന്നുണ്ട്. ഇപ്പൊ ബോൾട്ടിന്റെ കാലിൽ കെട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു അലാറം അത് അടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനിപ്പോ ഈ ഒരു ബൗണ്ടറിക്ക് പുറത്താണ് വന്ന് വീണിട്ടുള്ളത്. അവനിപ്പോ എങ്ങനെയെങ്കിലും ഉള്ളിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും വീണ്ടും അവർ അവനെ പിടിച്ച് തള്ളിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഏകദേശം 30 സെക്കൻഡ് ആവാറായിട്ടുണ്ട്. ഇപ്പൊ ഹീറോ തെറിച്ചിട്ട് റോഡിന്റെ ആ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ മോളിൽ നിൽക്കുന്നുണ്ടായിരുന്ന നമ്മുടെ മോളി ഇവരുടെ കയ്യിലുണ്ടായിരുന്ന തെറിച്ച വെള്ളം നേരെ റൗഡികളുടെ തലയിലേക്ക് ഒഴിക്കുകയാണ്. യുവമാരാണെന്നുണ്ടെങ്കിൽ ജീവനും കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഈ ഒരു സമയത്തേക്കും നമ്മുടെ ഹീറോയ്ക്ക് നല്ല രീതിക്ക് മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. 30 സെക്കൻഡിനുള്ളിൽ അവൻ എങ്ങനെയൊക്കെയോ ആ ഒരു ബൗണ്ടറിന്റെ ഉള്ളിലേക്ക് തന്നെ കയറി വന്നിട്ടുണ്ട്. മോളിയും അവരുടെ ഫ്രണ്ട്സും കൂടിയിട്ട് നമ്മുടെ ഹീറോയിന്റെ മുറിവിലൊക്കെ മരുന്ന് വെച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഇവർ ഉറങ്ങാൻ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അപ്പനിപ്പോ പറയാണ്, ഇവിടെ ഒരുപാട് പെട്ടികളുണ്ട്, അതിന്റെ ഉള്ളിൽ നമുക്ക് കിടന്നുറങ്ങാന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പെട്ടികൾ സംഘടിപ്പിച്ചിട്ട് ഇവർ ഉറങ്ങാൻ പോവാണ്. അധികം പെട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മോളിയും ബോൾട്ടും കൂടിയിട്ട് ഒരു പെട്ടിയിലായിരുന്നു ഉറങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ ഉറങ്ങുന്നതിന് മുന്നേ മോളി ഒരു കത്തി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ കിടക്കുന്നതിന്റെ നടുഭാഗത്തായിട്ട് കുത്തിവെക്കുകയാണ്. ഇത് നിന്റെ ഏരിയ, ഇത് എന്റെ ഏരിയ, ഒരു കാരണവശാലും ഈ ഒരു അതിർത്തി ലംഘിക്കരുത് എന്നിങ്ങനെ പറയാണ്. ഹീറോ ആണെങ്കിൽ എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു സമയത്താണ് ബോൾട്ടിന് അവന്റെ വൈഫിനെ പറ്റിയൊക്കെ ഓർമ്മ വരുന്നത്. ഒരുപാട് കാലം മുന്നേ ഇവർ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് പൈസ ഉണ്ടാക്കുക പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് മാത്രം ഇവനിങ്ങനെ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അവൻ അങ്ങനെ കിടന്നുറങ്ങുകയാണ്. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം ഇവർ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് ഒരുപാട് മഴ പെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വെള്ളമൊക്കെ കുത്തി ഒലിച്ചിട്ട് ഇവർ പെട്ടികൾ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗത്തേക്ക് വരികയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഹീറോയിന്റെ ഫ്രണ്ടായിട്ടുള്ള വെൻസിനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വെൻസ് ഇപ്പൊ പറയാണ്, ഇന്ന് നല്ല മഴ പെയ്യുന്ന ദിവസമല്ലേ, ഈ ഒരു രാത്രിക്കപ്പുറം അവന് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് നാളെ മുതൽ ഞാനായിരിക്കും നിങ്ങളുടെ ബോസ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇപ്പൊ നമ്മൾ ഹീറോയിനെ നോക്കുമ്പോൾ അവരെന്താ ചെയ്യാന്നറിയാതെ അങ്ങനെ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന പള്ളിയിലേക്കൊക്കെ എല്ലാവരും ഓടിപ്പോയി നോക്കുന്നുണ്ട്. എന്നാൽ വെൻസ് സ്വാധീനിച്ചതുകൊണ്ട് തന്നെ പള്ളിയിലുള്ള ആൾക്കാർ ആ ഒരു ഡോർ തുറന്നു കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ നേരം കാത്തിരുന്നതിന് ശേഷം ഇപ്പൊ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും കൂടിയിട്ട് വേറെ ഏതൊരു ഭാഗത്ത് വന്ന് അവിടെ തീയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കിടന്നുറങ്ങുകയാണ്. ഇപ്പൊ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു അപ്പാപ്പനല്ലേ, അയാൾ മരിച്ചു എന്നുള്ളത് നമ്മുടെ ഹീറോ അറിയാണ്. ഇത് കണ്ടപ്പോ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിഷമമാണ്. കാരണം ആദ്യമായിട്ട് അവൻ ഇവിടേക്ക് വന്ന സമയത്ത് അവനെ ഹെൽപ്പ് ചെയ്തതും അവൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതൊക്കെ ആ ഒരു അപ്പാപ്പനായിരുന്നു. ഇയാളൊരു ഷോപ്പിന്റെ മുന്നിലാണ് മരിച്ചു കിടന്നിട്ടുണ്ടായിരുന്നത്. ഒരു മനുഷ്യനാണെന്ന് പോലും നോക്കാതെ ആ ഒരു ഷോപ്പിന്റെ ഓണർ ഓരോരോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇയാളിവിടെ മരിച്ചു കിടക്കുന്നതുകൊണ്ട് എന്റെ കടയിൽ കച്ചവടം വരുന്നില്ല, എത്രയും പെട്ടെന്ന് ഇതിനെ ഇവിടുന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നുണ്ട്.
ഇപ്പോ കോർപ്പറേഷന്റെ വണ്ടി വന്നിട്ട് അയാളെ അവിടെ നിന്ന് എടുത്തോണ്ട് പോവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഹീറോയിന്റെ മൈൻഡ് സെറ്റ് തന്നെ മൊത്തത്തിൽ മാറിപ്പോവാണ്. ഇവിടെയുള്ള ആളുകൾ മുഴുവനും എത്ര കഷ്ടപ്പാടിലാണ് ജീവിക്കുന്നത് എന്നുള്ളതും അവർ മൃഗങ്ങൾക്ക് തുല്യമായിട്ടുള്ള സാഹചര്യത്തിലുമാണ് ജീവിക്കുന്നതെന്നൊക്കെ ഹീറോയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഉയരത്തിലിരുന്ന് നോക്കുന്ന സമയത്ത് അവന് ഇതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. എന്നാൽ ഇതെല്ലാം അടുത്തറിഞ്ഞ സമയത്ത് ഹീറോയ്ക്ക് ഒരുപാട് കുറ്റബോധം തോന്നുവാണ്. അവനും ഇപ്പോ അവരിൽ ഒരാളായിട്ട് മാറിയിട്ടുണ്ടല്ലോ. ഇതിനു മുന്നേ ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ ഒരു അപ്പാപ്പൻ നമ്മുടെ ഹീറോയിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചിതാഭസ്മം അത് കടലിൽ ഒഴുക്കണം എന്നുള്ളത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഒരുപാട് കാലം കപ്പലിലെ ക്യാപ്റ്റനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ഇവർക്കിപ്പോ കടലിലൊന്നും കൊണ്ട് ഒഴുക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ കടലിലേക്ക് ചെന്ന് ചേരുന്ന ഒരു ചാലിലാണ് ഇവരതുകൊണ്ട് ഒഴുക്കുന്നത്. നമ്മുടെ ഹീറോയോട് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 28 ദിവസമായിട്ടുണ്ട്. അങ്ങനെ അവസാനത്തെ 2 ദിവസവും അവൻ ഭയങ്കര കഷ്ടപ്പെട്ട് തന്നെ തള്ളി നീക്കുകയാണ്. നമ്മുടെ ഹീറോയിനെ കാണാനായിട്ട് അവൻ വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ ഏതോ ഷോപ്പിൽ നിന്ന് ഒരു ഷാമ്പയിൻ അടിച്ചു മാറ്റിയിട്ടാണ് ആശാൻ വന്നിട്ടുള്ളത്. ഇപ്പൊ ഇവള് ചോദിക്കുകയാണ്, എന്തിനാ ഷാമ്പയിനൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹീറോ പറയാണ്, ഞാനൊരു വലിയ ബെറ്റിൽ ജയിച്ചിട്ടുണ്ട്, അത് ആഘോഷിക്കാനാണ് ഇത് ഞാൻ വാങ്ങിയിട്ട് വന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹീറോയിന് ഒന്നും മനസ്സിലാവാത്ത പോലെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഹീറോ ആണെങ്കിൽ അവളെ ഡാൻസ് കളിക്കാനായിട്ട് നിർബന്ധിക്കുകയാണ്. എന്നാൽ ആദ്യമൊന്നും അവൾ അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഹാപ്പിനെസ് തീരെ ഇഷ്ടമല്ല, ഡിപ്രഷനാണ് ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിപ്രഷൻ ആയിരിക്കും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുക. സന്തോഷം വരും, കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതില്ലാതെയാവും എന്നൊക്കെ ഹീറോയിൻ അവനോട് പറയുന്നുണ്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഹീറോ പറയാണ്, നീ ഡാൻസറാണെന്നല്ലേ പറഞ്ഞത്, ഇന്നൊരൊറ്റ ദിവസം നീ എനിക്ക് വേണ്ടിയിട്ടൊന്ന് ഡാൻസ് ചെയ്യ് എന്നിങ്ങനെ പറയാണ്. അവന്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ അവളും ഇപ്പൊ ഡാൻസ് ചെയ്യുന്നുണ്ട്. അവളിപ്പോ കുറെ കാലത്തിന് ശേഷം ഡാൻസ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ അതിൽ അവൾ മതി മറന്നു പോകുന്നുണ്ട്. ഇതിനിടയിൽ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഇഷ്ടം രണ്ടുപേരും തുറന്നു പറയാണ്. ബോൾട്ട് പറയാണ്, ഞാൻ ഈ ബെറ്റിൽ ജയിച്ചതുകൊണ്ട് തന്നെ നമുക്കിനി ഇവിടെ ജീവിക്കേണ്ട ആവശ്യമില്ല, നീ എന്റെ കൂടെ വന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ട്. അവൻ നേരെ ചെന്നത് അവന്റെ വീട്ടിലേക്കാണ്. ഇവർ ഈ സ്ലം ഏരിയയിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ ശരീരത്തിലും ഒരുപാട് അഴുക്കുണ്ടായിരുന്നു. ചെന്ന് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ അവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ബോൾട്ട് പറയാണ്, ഞാൻ ജയിച്ചതിന്റെ ആഘോഷം ഇവർ നേരത്തെ തുടങ്ങിയോ, ഞാൻ വരുന്നതിന് മുന്നേ തന്നെ തുടങ്ങിയോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഹീറോന്റെ ഫ്രണ്ടായിട്ടുള്ള വെൻസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഹീറോ അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. ഈ ബെറ്റിൽ ഞാൻ തന്നെ ജയിക്കുന്നത് നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്പൊ എന്തായി? നിന്നെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് വിഷമമുണ്ട്, എന്നാലും വേണ്ടില്ല ആ ഒരു സ്ഥലം എന്റെ പേരിൽ എഴുതി തന്നേക്കെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വെൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരുമാതിരി അവനങ്ങനെ ഷോക്കായിട്ട് നോക്കി നിൽക്കുകയാണ്. നീ എന്തൊക്കെയായി പറയുന്നത്, ബെറ്റോ, ആര്, എപ്പോ എന്ന് പറഞ്ഞൊരു സീനിലാണ് വെൻസ് അവനെ നോക്കിക്കൊണ്ടിരുന്നത്. നമ്മളെന്താ ചെറിയ പിള്ളേർ വല്ലതാണോ ബെറ്റ് വെച്ച് കളിക്കാനായിട്ട്? ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവന്റെ ഈ ഒരു ഭാവമാറ്റം കണ്ടിട്ട് അങ്ങോട്ട് വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. കളിക്കല്ലേ, നമ്മൾ തമ്മിൽ ബെറ്റ് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു സ്ലമ്മിൽ പോയി ജീവിച്ചിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വെൻസ് പറയുന്നുണ്ട്, നിനക്ക് ഭ്രാന്ത് പിടിച്ചിട്ടില്ലേ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? നിന്റെ ഈ വീടും സ്വത്തുക്കളും എല്ലാം ഗവൺമെന്റിലേക്ക് എഴുതി വെച്ചിട്ട് അങ്ങനെ ഗവൺമെന്റ് ഓപ്ഷനിൽ വെച്ച സമയത്താണ് ഞാൻ പൈസ കൊടുത്തിട്ട് ഇത് മുഴുവൻ വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിന്റെ എല്ലാ പ്രോപ്പർട്ടിയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ സമയം കളയാതെ ഇവിടുന്ന് ഇറങ്ങി പോകാനായിട്ട് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഷോക്ക് ആവുന്നുണ്ട്. ഇവനിങ്ങനെ ചതിയിൽപ്പെട്ടു എന്ന് ആലോചിച്ചപ്പോ അവന് സഹിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് എന്റെ വീടാണ്, ഇവിടെയുള്ള സാധനങ്ങളെല്ലാം എന്റെയാണ് എന്നൊക്കെ അവൻ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന 2 ക്യാൻഡിൽ അവൻ കാണുന്നുണ്ട്. ഓടിപ്പോയിട്ട് ഇത് ഞാനൊരു ഓപ്ഷൻ വാങ്ങിയതാണ്, ഇതെനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്, ഇതില്ലാതെ ഞാൻ ഇവിടുന്ന് പോയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് രണ്ടും എടുത്ത് പോക്കറ്റിലിടുന്നുണ്ട്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന പെയിന്റിങ്ങുകളും ശില്പങ്ങളൊക്കെ അവിടുന്ന് എടുത്തോണ്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ വെൻസ് കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. 2 പോലീസുകാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവന്റെ കയ്യിൽ നിന്ന് സാധനവും വാങ്ങിച്ചു വെച്ചിട്ട് ആശാനെ ചവിട്ടി പുറത്താക്കുകയാണ്. ഈ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ ഹീറോ നല്ല രീതിയിൽ ഒരു ഡിപ്രഷനിൽ എത്തിയിട്ടുണ്ട്. മോളിയാണെങ്കിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവനിപ്പോ മോളിനോട് പറയുന്നുണ്ട്, ഞാൻ ശരിക്കും ഒരു റിച്ച് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, ഒരു ബെറ്റിന്റെ പേരിലാണ് ഞാൻ ഇവിടെ വന്ന് പെട്ടുപോയത്, നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കുക, നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കുക എന്നൊക്കെ പറയുകയാണ്. അവൻ ശരിക്കും ഒരു ഹോംലെസ് ആയി എന്ന് ആലോചിച്ചപ്പോ അവൻ ഒട്ടും തന്നെ സഹിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ ആ ഒരു ഭാഗത്ത് നിന്ന് ഓടുകയാണ്. ഹീറോ ആ ഒരു രാത്രി തെരുവ് മുഴുവനും അങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. ഇപ്പൊ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഇവനിങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരാളെ കാണുന്നുണ്ട്. അയാളിപ്പോ ഓടി വന്നിട്ട് ഹീറോനോട് പറയാണ്, ഞാൻ ഈ ലോകത്തിൽ വെച്ചിട്ട് റിച്ച് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, എന്റെ പേര് വെൻസ് എന്നാണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. നീയല്ല പണക്കാരൻ, ഞാനാണ് പണക്കാരെന്ന് ഹീറോ ഇപ്പൊ പറയുന്നുണ്ട്. മറ്റേയാളും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവര് തമ്മിൽ തർക്കമാവുന്നുണ്ട്, തല്ലും പിടിയാവുന്നുണ്ട്. ലാസ്റ്റ് പോലീസുകാർ അങ്ങോട്ടേക്ക് വരികയാണ്. ഹീറോയ്ക്ക് മെന്റലി എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്ന മെന്റൽ ഹോസ്പിറ്റലിലേക്ക് അയക്കുകയാണ്. ഇതിനിടയിൽ പോലീസുകാരോട് അവൻ പറയുന്നുണ്ട്, ഞാനാണ് ശരിക്കും റിച്ച് ആയിട്ടുള്ള മനുഷ്യൻ, ബോൾട്ട് വെറുതെ ഓരോന്ന് പറയാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ആംബുലൻസ് അടക്കം ബോൾട്ട് ചാടി വരുന്നുണ്ട്. എന്നിട്ട് അവനെ പിടിച്ച് പൊട്ടിക്കുകയാണ്. നീ ഭ്രാന്ത് പിടിച്ചിട്ട് വെൻസിനെ മാതിരി പെരുമാറുന്ന ഒരുത്തനാണ്, എന്നാൽ ഞാൻ അങ്ങനെയല്ല, ഞാനാണ് അമേരിക്കയിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ആംബുലൻസിലുണ്ടായിരുന്ന ആൾക്കാർ വീണ്ടും നമ്മുടെ ഹീറോയിനെ പിടിച്ചു വെച്ചിട്ട് ആംബുലൻസ് കയറ്റുകയാണ്. അങ്ങനെ നേരെ ഒരു ഹോസ്പിറ്റലിലേക്ക് അവനെ കൊണ്ടുവരികയാണ്. അവിടെ എത്തിയതിനു ശേഷവും അവൻ വിളിച്ചു പറയാണ്, ഞാൻ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, നിങ്ങൾ എന്നെ വിശ്വസിക്കുക എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവൻ അടക്കി നിർത്താനായിട്ട് ബോധം കെടുത്താനായിട്ടുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഹീറോയ്ക്ക് ആ ഒരു ഇഞ്ചക്ഷൻ അടിച്ചിട്ടും പ്രത്യേകിച്ച് ഉറക്കമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. പകുതി മയക്കത്തിൽ അവൻ വീണ്ടും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഡോക്ടറിന്റെ ഷിഫ്റ്റ് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ള ഡോക്ടറും അവനെ മയക്കാനായിട്ടുള്ള മരുന്ന് കൊടുക്കുകയാണ്. ഇങ്ങനെ മരുന്ന് ഓവർഡോസ് ആയിട്ട് ആശാൻ ഇപ്പൊ സീരിയസ് ആവാണ്. അതുകൊണ്ട് തന്നെ അവനെ ഡോക്ടർ ICUയിലേക്ക് മാറ്റുന്നുണ്ട്. പിറ്റേ ദിവസം ഹീറോ ഇവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഹീറോയിൻ അങ്ങോട്ടേക്ക് വരാണ്. ഇവരിങ്ങനെ സീരിയസ് ആയിട്ട് കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോ അവൾ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് സങ്കടമാണ്. അവളിപ്പോ അവന്റെ അടുത്ത് വരുന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ലോകത്ത് പൈസ മാത്രമല്ല, അതിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒന്നുമില്ലാതെ ഒരു 30 ദിവസം എത്ര ഹാപ്പി ആയിട്ടാണ് ജീവിച്ചത്, അതുപോലെ നമുക്ക് ഇനിയും ജീവിച്ചൂടെ, നീ ദയവീതിട്ടൊന്ന് കണ്ണു തുറക്ക്, എനിക്ക് വേണ്ടിയിട്ടെങ്കിലും നീ ഒന്ന് കണ്ണു തുറക്ക് എന്നൊക്കെ ഭയങ്കര ഇമോഷണൽ ആയിട്ട് തന്നെ അവൾ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മയക്കത്തിലുണ്ടായിരുന്ന നമ്മുടെ ഹീറോ കേൾക്കുന്നുണ്ട്. ഇത്രയും നാളും പണമില്ലാതെ ഒരിക്കലും ജീവിക്കാനായിട്ട് പറ്റില്ല എന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്ന അവന് ഇപ്പൊ പുതിയൊരു പ്രതീക്ഷ വരികയാണ്. അതുകൊണ്ട് തന്നെ ഹീറോന്റെ ഡിപ്രഷൻ എല്ലാം മാറിയിട്ട് അവൻ ഉറക്കത്തിൽ നിന്നും എണീക്കുന്നുണ്ട്. ഇവൻ എണീച്ച് കഴിഞ്ഞപ്പോ ഹീറോയിനും ഒരുപാട് സന്തോഷമാവാണ്. അവിടുന്ന് സീൻ കട്ട് ചെയ്തിട്ട് ആ ഒരു സ്ലം ഏരിയ ആണ് കാണിക്കുന്നത്. ഇപ്പൊ ആ ഒരു സ്ഥലം വെൻസിന് മാത്രമായിട്ട് കിട്ടിയേക്കാണ്. അവൻ ആ ഒരു സ്ഥലത്ത് അവന്റെ പേര് വെച്ചിട്ട് വലിയൊരു സിറ്റി ഉണ്ടാക്കാനായിട്ട് പോവാണ്. വലിയൊരു പാർട്ടിയൊക്കെ വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ബിൽഡിങ്ങുകളെല്ലാം തന്നെ അവൻ ഇടിച്ച് പൊളിക്കാനായിട്ട് പോവാണ്. ഈ ഒരു കാര്യമൊക്കെ നമ്മുടെ ഹീറോയും അറിഞ്ഞിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ JCBകളൊക്കെ വെച്ചിട്ട് ആ ഒരു ഭാഗം മുഴുവനും ഇടിച്ചു പൊളിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇപ്പൊ ഹീറോ പറയാണ്, ഈ ഒരു സ്ഥലം കൂടി അവർ കയ്യേറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടേക്ക് പോകും? അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു മൈക്ക് എടുത്തിട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് അവനിപ്പോ സംസാരിക്കുകയാണ്. ഇത് ഭയങ്കര ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവരെ ഇവിടെ വെച്ചിട്ട് തന്നെ തുരത്താനായിട്ട് പറ്റും. ഈ പാർട്ടിയിൽ ഒരുപാട് മീഡിയാസ് വന്നിട്ടുണ്ട്. അവരുടെ മുന്നിൽ കാര്യങ്ങളൊക്കെ നമ്മൾ തുറന്നു കാട്ടിയാൽ തീർച്ചയായിട്ടും ഒരു വ്യത്യാസം ഉണ്ടാകുമെന്ന് പറയാണ്. എന്നാൽ ഇവൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ആരും തന്നെ കേൾക്കുന്നുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റും പോലീസും എല്ലാം പൈസയുള്ള ആൾക്കാരുടെ ഭാഗത്താണ്. നമ്മളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനായിട്ട് ഒരാൾ പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് പാർട്ടിയൊക്കെ നടക്കട്ടെ, ഞങ്ങൾ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടുന്ന് പോകാനായിട്ട് തുടങ്ങുന്നുണ്ട്. എന്നാൽ കറക്റ്റായിട്ട് ആ ഒരു സമയത്ത് തന്നെ ഹീറോയിൻ കാര്യങ്ങൾ ഏറ്റെടുക്കുകയാണ്. അവളിപ്പോ അവരോട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായി, മര്യാദയ്ക്ക് ഒന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസമായി, ഈ പാർട്ടിയിൽ ഒരുപാട് ഭക്ഷണമുണ്ട്, നമ്മൾ അവിടേക്ക് പോവാണെന്നുണ്ടെങ്കിൽ അത് മുഴുവൻ നമുക്ക് എടുക്കാം, നന്നായിട്ട് കഴിക്കാം, അതുപോലെ തന്നെ ഈ ഒരു സ്ഥലവും നമ്മുടെ കൈവിട്ട് പോകില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് ഉഷാറാവുന്നുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെയും കൂട്ടി നമ്മുടെ ഹീറോയിൻ പാർട്ടി നടക്കുന്ന അവിടേക്ക് എത്തിയിട്ടുണ്ട്. കയ്യിൽ കിട്ടിയ മുഴുവൻ ഭക്ഷണങ്ങളും അവരിഷ്ടത്തിന് അവരെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് പേടിച്ചിട്ട് ഓരോ ഭാഗത്തേക്ക് മാറി നിൽക്കുന്നുണ്ട്. വെൻസിനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. വെൻസ് ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു സിറ്റിയുടെ പേരിൽ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അവിടെ ഉണ്ടായിരുന്ന ഒരു ബുൾഡോസർ എടുത്തിട്ട് ഹീറോ പോയിട്ട് ഇപ്പൊ അത് ഇടിച്ചു പൊളിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ വെൻസിനും നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. വേറൊരു ബുൾഡോസർ എടുത്തിട്ട് ഹീറോയിനെ തടുക്കാനായിട്ട് അവനും വരികയാണ്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഇപ്പൊ ബുൾഡോസർ വെച്ചിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ഹീറോ വെൻസിന്റെ ബുൾഡോസർ അങ്ങനെ തന്നെ മറിച്ചിടുകയാണ്. അതിൽ നിന്നും ബുൾഡോസറിന്റെ കൈ ഉപയോഗിച്ചിട്ട് അവനെ പൊക്കിയെടുക്കുന്നുണ്ട്. ഇപ്പൊ വെൻസിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പേടിയാവാണ്. ഹീറോ വിളിച്ചു പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സത്യങ്ങൾ മുഴുവൻ വിളിച്ചു പറഞ്ഞോ, അല്ലാന്നുണ്ടെങ്കിൽ നിന്നെ ഇപ്പൊ ഇവിടുന്ന് നിലത്തേക്ക് ഇടുന്നു പറയാണ്. ഇപ്പൊ വെൻസ് പറയാണ്, ശരിയാണ് ശരിയാണ്, അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്, ഞങ്ങൾ ഇതുപോലെ ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ബെറ്റ് വെച്ചത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവനിപ്പോ തുറന്നു പറയാണ്. അവിടെ ഉണ്ടായിരുന്ന മീഡിയാസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനമൊന്നും വിടുന്നുണ്ടായിരുന്നില്ല, എല്ലാം ലൈവായിട്ട് തന്നെ ടെലികാസ്റ്റ് ചെയ്യാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. കുറച്ച് ദിവസത്തിന് ശേഷം കേസ് നമ്മുടെ ഹീറോ ജയിക്കുന്നുണ്ട്. അങ്ങനെ അവന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എല്ലാ സ്വത്തുക്കളും തിരിച്ചു കിട്ടുകയാണ്. ഹീറോ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പാവപ്പെട്ടവരിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലം മുഴുവൻ അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്കായിട്ട് നമ്മുടെ ഹീറോ കൊടുക്കുകയാണ്. അവർക്ക് താമസിക്കാനായിട്ടുള്ള വീടുകൾ, ഹോസ്പിറ്റല്, അങ്ങനെ ഇവർക്ക് നന്നായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സെറ്റപ്പും തന്നെ ഹീറോ അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ സീൻ കട്ടായിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ഒരു ചർച്ചിന്റെ മുന്നിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഹീറോയിന്റെയും ഹീറോയിന്റെയും കല്യാണമാണ്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ ഇപ്പൊ സന്തോഷപൂർവ്വം ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. മാരേജ് എല്ലാം കഴിഞ്ഞിട്ട് സന്തോഷമായി കാറി കയറി അവിടുന്ന് പോകുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ നമ്മുടെ പഴയ ആ ഒരാളുണ്ടായിരുന്നല്ലോ, വെൻസിന്റെ മാതിരി പെരുമാറുന്ന അയാളിപ്പോ എന്റെ കാർ എടുത്തിട്ട് നീ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഈ കാറിന്റെ പുറകെ ഓടി വരാണ്. ഇത് കണ്ടപ്പോ നമ്മുടെ ഹീറോയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. അവനിപ്പോ കാർ നിർത്തിയിട്ട് അയാളെ അതിലിട്ട് ഓടിക്കുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ട് സിനിമയോടെ കഴിയുന്നുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ സിനിമയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് വെക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.